നമസ്കാരം. ഇന്ന് ആഷാഢ അമാവാസിയാകുന്നു. ആഷാഢ അമാവാസിക്ക് വളരെയധികം പ്രത്യേകതകളുണ്ട്. കൃഷ്ണപക്ഷ അമാവാസി എന്നും ഈ അമാവാസിയെ പറയുന്നതാകുന്നു. ഇന്നേ ദിവസം, അതായത് ജൂലൈ അഞ്ച് വെളുപ്പിന് നാല് അൻപത്തിയെട്ട് മുതൽ ആരംഭിച്ച് നാളെ പുലർച്ചെ നാല് ഇരുപത്തിയേഴിനാണ് അമാവാസി അവസാനിക്കുന്നത്. അതിനാൽ തന്നെ ജ്യോതിഷപരമായി നോക്കുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് ദോഷകരമായ ഫലങ്ങൾ, പ്രത്യേകിച്ചും അടുത്ത പതിനഞ്ച് ദിവസങ്ങൾ അല്പം ശ്രദ്ധ പുലർത്തേണ്ടതായ ദിവസങ്ങളാകുന്നു. ഓരോ ദിവസവും ഫലങ്ങളുടെ കാഠിന്യം കുറയും. എന്നിരുന്നാൽ പോലും പതിനഞ്ച് ദിവസം പ്രധാനമായും ശ്രദ്ധിക്കുക. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേർന്നിരിക്കുന്നത് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് രോഹിണി നക്ഷത്രമാകുന്നു. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വരുന്ന ദിവസങ്ങൾ അല്പം ദോഷകരമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ ദിവസമാകുന്നു. പലവിധ സമ്മർദ്ദങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാം. അനാവശ്യമായ വിവാദങ്ങൾ, പല രീതിയിലുള്ള അത്തരം പ്രശ്നങ്ങൾ വന്നു ചേരാം. ചെലവുകൾ വരവിനേക്കാൾ അധികരിക്കുന്നതായ സമയമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ധനം കൈകളിലേക്ക് വന്ന് ചേരാത്തതായ അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്ന പ്രശ്നമുണ്ട്. പലവിധ വാഗ്ദാനങ്ങൾ നൽകും എങ്കിലും അതെല്ലാം പാലിക്കപ്പെടുവാൻ സാധിക്കാത്തതായ അവസ്ഥയും ജീവിതത്തിൽ വന്ന് ചേരാവുന്നതാകുന്നു. ജോലി ചെയ്യുന്നവരാണ് എങ്കിൽ ലക്ഷ്യം നേടുവാൻ പ്രയാസപ്പെടുന്നതാണ്, അഥവാ വിയർപ്പൊഴുക്കേണ്ടി വരും എന്ന് തന്നെ പറയാം. വിദ്യാർത്ഥികൾക്കും അത്ര ശുഭകരമല്ല. പഠനത്തിൽ പുറകോട്ട് പോവുക, ഏകാഗ്രത കൈവരിക്കുവാൻ സാധിക്കാത്തതായ അവസ്ഥ എന്നിവ വന്നു ചേരാം. അപകടങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാകുന്നു. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ ജാഗ്രത പുലർത്തണം. ആരോഗ്യ കാര്യത്തിലും ശ്രദ്ധ പുലർത്തണം എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. പലവിധ പിരിമുറുക്കങ്ങൾ കടന്ന് വരുന്നതായ സമയമാകുന്നു. മറ്റൊരു നക്ഷത്രം മകീരം നക്ഷത്രമാകുന്നു. മകീര നക്ഷത്രക്കാർക്കും ദോഷകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നു എന്ന കാര്യം ഓർക്കുക.
വരുന്ന അഞ്ച് ദിവസങ്ങൾ ഇവർക്ക് അനുകൂലമാണ്. എന്നിരുന്നാലും amavasi മൂലമുള്ള ദോഷകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതിനാൽ ഗുണഫലങ്ങൾ കുറയുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. പതിനഞ്ച് ദിവസങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഓരോ ദിവസങ്ങൾക്കും വളരെയധികം പ്രാധാന്യം നൽകി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പല കാര്യങ്ങളും ആരംഭിക്കാം എന്ന് വിചാരിക്കുകയും അത് ചെയ്യുവാൻ സാധിക്കാത്തതായ അവസ്ഥ വന്നു ചേരാം. പല കാര്യങ്ങളും പൂർത്തിയാക്കണം എന്ന് ചിന്തിക്കും, എന്നിരുന്നാൽ പോലും അത് പൂർത്തിയാക്കുവാൻ സാധിക്കാത്തതായ അവസ്ഥയും ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതാകുന്നു. ഉദ്യോഗസ്ഥർക്കും അനുകൂലമല്ല സമയം എന്ന് തന്നെ പറയാം. പലവിധ ടെൻഷനുകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പല കാര്യങ്ങൾക്കുമായും പലരെയും ആശ്രയിക്കേണ്ടി വരും. എന്നിരുന്നാൽ പോലും നിങ്ങൾ വിചാരിച്ചതായ ഉദ്ദേശശുദ്ധി അല്ലെങ്കിൽ അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരണം എന്നില്ല. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദോഷകരമായ ഫലങ്ങൾ ബിസിനസ്സുമായി ബന്ധപ്പെട്ടും അല്ലാതെയും വന്നു ചേരാം. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വായ്പയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾക്ക് വിഘ്നങ്ങൾ സംഭവിക്കാവുന്നതുമാണ്. പല കാര്യങ്ങൾക്കും നിങ്ങൾ വിചാരിച്ചതുപോലെ എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കണം എന്നില്ല. അതിനാൽ ഈ സമയം ശ്രദ്ധയോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. ചെയ്യേണ്ട വഴിപാടിനെ കുറിച്ച് വിശദമായി തന്നെ വീഡിയോയിൽ പിന്നീട് പരാമർശിക്കുന്നതാണ്. പുണർതം. പുണർതം നക്ഷത്രക്കാർക്കും amavasi മൂലമുള്ള ഈ ഫലം അനുകൂലമല്ല എന്ന് തന്നെ പറയാം. ചില കാര്യങ്ങൾ ഇവർക്ക് ദോഷകരമായി ഭവിക്കുന്ന സമയമാണ് എന്ന് നിസ്സംശയം പറയാം. പ്രതീക്ഷിക്കുന്നതായ കാര്യങ്ങൾ നടക്കണം എന്നില്ല. നിരാശപ്പെടേണ്ടതായി വരാം, അല്ലെങ്കിൽ കാലതാമസം നേരിട്ടു എന്ന് വരാം. പല കാര്യങ്ങളിലും തടസ്സങ്ങൾ വന്നു ചേരുന്നതിനാൽ ശരിയായ രീതിയിൽ ചെയ്യുവാൻ സാധിക്കാത്തതായ അവസ്ഥ വന്നു ചേരാം. അപകട സാധ്യതകൾ അല്പം വർദ്ധിച്ചിരിക്കുന്ന സമയമാകുന്നു. അതിനാൽ തന്നെ ആരോഗ്യ കാര്യത്തിലും ശ്രദ്ധ പുലർത്തേണ്ടതാണ് എന്ന കാര്യം ഓർക്കുക. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ തടസ്സങ്ങൾ വന്നു ചേരാം. ഈ സമയം വരവ് കുറയുകയും അതിനാൽ തന്നെ ചെലവ് വർദ്ധിക്കാനുള്ള സാധ്യതകളുണ്ട്. കയ്യിൽ പണം നിൽക്കാത്തതായ അവസ്ഥ വന്നു ചേരാം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജോലികളുമായി ബന്ധപ്പെട്ടോ അല്ലാതെയോ ലഭിക്കേണ്ടതായ അനുകൂലമായ ഫലം, ആദായം എന്നിവ തടസ്സങ്ങളാൽ നീണ്ടുപോകുന്ന അവസ്ഥ വന്നു ചേരാം. തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമല്ല സാഹചര്യം. തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകൾ മങ്ങുകയോ അല്ലെങ്കിൽ കാലതാമസം നേരിടുകയോ ചെയ്യാം. അനുകൂലമാണ് എന്ന് വിചാരിക്കുന്ന വ്യക്തികളിൽ നിന്നും ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരാം. തർക്കങ്ങൾക്കുള്ള സാധ്യതകളുണ്ട്. കലാപ്രവർത്തകർക്കും അല്പം ദോഷകരമായ ഫലങ്ങൾ, ചില തടസ്സങ്ങൾ, മാനസികപരമായ വിഷമങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു ഈ സമയം. അതിനാൽ വളരെ ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആയില്യം. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കർമ്മരംഗത്ത് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരണം എന്നില്ല. പല കാര്യങ്ങളിലും മന്ദഗതി വന്നു ചേരാം.
പല കാര്യങ്ങളും ശരിയായ രീതിയിൽ ചെയ്ത് തീർക്കുവാൻ സാധിക്കാതെ കാലതാമസം നേരിട്ടു എന്ന് വരാം. സഹകരണം കുറയുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാകുന്നു. കൂടാതെ ഈ സമയം അനുകൂലം എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും പ്രതികൂലമായി മാറാം. ദൂരയാത്രകൾക്ക് സാധ്യത കൂടുതലാകുന്നു. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരണം എന്നില്ല. കൂടാതെ ഈ സമയം വ്യവഹാരം നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കണം എന്നില്ല. കൂടാതെ ഈ സമയം ഗാർഹികമായ പ്രശ്നങ്ങൾ, ധനപരമായ തടസ്സങ്ങൾ, ലഭിക്കേണ്ടതായ ധനം കൈകളിലേക്ക് ലഭിക്കാതെ കാലതാമസം നേരിടുക, ചെയ്യുന്നതായ പ്രവർത്തികളിൽ പരാജയങ്ങൾ നേരിടുക. കൂടാതെ ഈ സമയം ധനപരമായ നഷ്ടങ്ങൾ അല്ലെങ്കിൽ ലഭിക്കേണ്ടതായ ധനം ലഭിക്കാത്തതായ അവസ്ഥ എന്നിവയെല്ലാം വന്നു ചേരുവാൻ തുടങ്ങിയ ദോഷഫലങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. പല കാര്യങ്ങളിലും എതിർപ്പ് ഉയരുവാനുള്ള സാധ്യതയും കൂടുതലാകുന്നു. ബന്ധുക്കളുമായി ബന്ധപ്പെട്ട് ചില ദോഷകരമായ കാര്യങ്ങൾ വന്നു ചേരാം. തർക്കങ്ങൾക്കുള്ള സാധ്യതകൾ, അത് ബന്ധുക്കൾ തന്നെയാകണം എന്നില്ല. വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റ് തർക്കങ്ങൾക്കോ സാധ്യത കൂടുതലാകുന്നു. വന്നു ചേരേണ്ട ധനം കൈകളിലേക്ക് വന്നു ചേരാതെ ധനപരമായ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതായി വരാം. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ പുലർത്തുക. അപകട സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്ന സമയമാകുന്നു. അതിനാൽ വരും ദിവസങ്ങളിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. വിശാഖം. വിശാഖം നക്ഷത്രക്കാർക്കും പൊതുവിൽ അനുകൂലമല്ല കാര്യങ്ങൾ എന്ന് മനസ്സിലാക്കുക. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പ്രതികൂലമായ കാര്യങ്ങൾ സംഭവിക്കുകയും ധനനഷ്ടം, മാനഹാനി തുടങ്ങിയ കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. കർമ്മരംഗത്ത് അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നതായ മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ആലസ്യം അനുഭവപ്പെടുന്നതാകുന്നു. ശരിയായ രീതിയിൽ ചെയ്യണം അഥവാ ചെയ്യുവാൻ സാധിക്കണം എന്നില്ല. പല കാര്യങ്ങളും പിന്നീട് ചെയ്യാം എന്ന രീതിയിൽ മാറ്റിവെക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. ഈ സമയം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ടോ അല്ലാതെയോ തർക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. കൂടാതെ ഈ സമയം ധനപരമായ നഷ്ടം സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ചെലവ് വർദ്ധിക്കാം. രോഗദുരിതങ്ങൾക്കുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് ചില ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം പ്രതീക്ഷിക്കുന്ന വ്യക്തികളിൽ നിന്നും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ, അതായത് ചതി അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ പല കാര്യങ്ങളും തടസ്സങ്ങളാൽ നീങ്ങിപ്പോകുന്നതായ അവസ്ഥ വന്നു ചേരാം. അപകടങ്ങൾക്ക് സാധ്യത കൂടുതലുള്ള സമയം തന്നെയാകുന്നു. അതിനാൽ അത്തരം കാര്യങ്ങളിലും ആരോഗ്യ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക.
അനിഴം. അനിഴം നക്ഷത്രക്കാർക്കും പൊതുവിൽ അനുകൂലമല്ല സമയം എന്ന കാര്യം ഓർക്കുക. പ്രധാനമായും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങളെ ദോഷകരമായി ബാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. amavasi മുതൽ പതിനഞ്ച് ദിവസം വളരെയധികം ശ്രദ്ധ പുലർത്തുക. ഓരോ ദിവസവും ഫലങ്ങളുടെ കാഠിന്യം കുറയും. എന്നിരുന്നാലും ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ദേഹക്ലേശങ്ങൾ, മനസ്സിന് സുഖക്കുറവ് അനുഭവപ്പെടുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. വിദ്യാർത്ഥികൾക്ക് അലസത, പഠനത്തിൽ ഏകാഗ്രത നഷ്ടമാവുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. കൂടാതെ വിദേശവുമായി ബന്ധപ്പെട്ട് പലവിധ കാര്യങ്ങൾക്കായി ശ്രമിക്കുന്നുണ്ട്, തൊഴിൽ, പഠനം തുടങ്ങിയ കാര്യങ്ങൾക്കായി ശ്രമിക്കുന്നുണ്ട് എങ്കിൽ അല്പം കാത്തിരിക്കേണ്ടതായ അവസ്ഥ വന്നു ചേരാം. കൂടാതെ ഈ സമയം സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ, വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ടും ബന്ധുക്കളുമായി ബന്ധപ്പെട്ടും തർക്കങ്ങൾക്കുള്ള സാധ്യതകളുണ്ട്. ചെലവ് വർദ്ധിക്കുകയും ധനം കൈകളിൽ നിൽക്കാത്തതായ അവസ്ഥയും വന്നു ചേരാം. കൂടാതെ ഈ സമയം രോഗദുരിതങ്ങൾ വന്നു ചേരുക, അപകട സാധ്യതകൾ വർദ്ധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. മാനഹാനി സംഭവിക്കുക, ചതിവ് തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതുമാണ്. അതിനാൽ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോകേണ്ട സമയമാണ് എന്ന് പറയാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അനുകൂലമാകണം എന്നില്ല, ധനനഷ്ടം പോലും സംഭവിക്കാം. ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. ചതയം. ചതയം നക്ഷത്രക്കാർക്കും പൊതുവിൽ അനുകൂലമല്ല സമയം എന്ന കാര്യം ഓർക്കുക. പ്രധാനമായും amavasi മുതൽ കാര്യങ്ങൾ ഇവർക്ക് എതിരായി ഭവിക്കുന്നതാകുന്നു. അഥവാ ഇത്തരം ദോഷകരമായ ഫലങ്ങൾ അല്പം വർദ്ധിക്കുന്നതാകുന്നു. amavasi മുതൽ പതിനഞ്ച് ദിവസം വരെ അല്പം ശ്രദ്ധ പുലർത്തുക. ഓരോ ദിവസവും ഫലങ്ങളുടെ കാഠിന്യം കുറയും. എന്നിരുന്നാലും ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുക. തന്മൂലം ധനനഷ്ടം, സമയനഷ്ടം എന്നിവ സംഭവിക്കാം. പല വ്യക്തികളുടെയും പിന്തുണ നഷ്ടമാകാം. പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് വേണ്ടപ്പെട്ടവർ, സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ, ഇത്തരത്തിൽ പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾക്കുള്ള സാധ്യത കൂടുതലാകുന്നു. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമാകേണ്ട പല കാര്യങ്ങളും പ്രതികൂലമായി ഭവിക്കാം. ധനം കൈകളിലേക്ക് വന്നു ചേരാത്തതായ അവസ്ഥയും ധനപരമായ ചെലവ് ഇരട്ടിക്കുന്നതായ അവസ്ഥയും വന്നു ചേരാം. സാമ്പത്തികപരമായ സമ്മർദ്ദങ്ങൾ വർദ്ധിക്കുന്നതാകുന്നു. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ആദരവ് ലഭിക്കാത്തതായ അവസ്ഥ വന്നു ചേരുക, ബഹുമാനം, സ്വീകാര്യത എന്നിവ അല്പം കുറയുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. ധനപരമായ നഷ്ടങ്ങൾ ബിസിനസ്സുമായി ബന്ധപ്പെട്ടോ അല്ലാതെയോ സംഭവിക്കാം. കൂടാതെ ഈ സമയം രോഗദുരിതങ്ങൾ വർദ്ധിക്കുക അല്ലെങ്കിൽ വന്നു ചേരുക, കൂടാതെ അപകട സാധ്യതകൾ വർദ്ധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതുമാണ്. അതിനാൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പല കാര്യങ്ങളും പിന്നീട് ചെയ്യാം എന്ന രീതിയിൽ മാറ്റിവെക്കുവാനുള്ള സാധ്യതകളുണ്ട്. അത്തരത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, ആലസ്യം എന്നിവ വന്നു ചേരാം. ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. ഇനി പറയാൻ പോകുന്നത് പരിഹാരങ്ങളെക്കുറിച്ചാകുന്നു. ഈ പരാമർശിച്ചിരിക്കുന്ന എല്ലാ നക്ഷത്രക്കാരും ഈ പരിഹാരം തീർച്ചയായും ചെയ്യുക.
നിങ്ങൾ തീർച്ചയായും പരമശിവനെയും മഹാവിഷ്ണു ഭഗവാനെയും ആരാധിക്കുക. ഇരു ദേവതകളെയും ആരാധിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ഈ സമയം ഇരു ദേവതകളെയും ആരാധിക്കുകയും പ്രത്യേകിച്ചും പഞ്ചാക്ഷരി മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതും മഹാമൃത്യുഞ്ജയ മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ശിവക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്ന ഭസ്മം, അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ ഭസ്മമുണ്ട് എങ്കിൽ ആ ഭസ്മം ധരിച്ച് നിത്യവും പുറത്തേക്ക് പോകുന്നത് ശുഭകരമാകുന്നു. കയ്യിൽ കരുതുന്നതും ശുഭകരം തന്നെയാകുന്നു. കൂടാതെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും ധാരയും നടത്തി പ്രാർത്ഥിക്കുക. വിഷ്ണു ഭഗവാനെ ആരാധിക്കുന്നതിനോടൊപ്പം വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന് ആയുർസൂക്താർച്ചനയും ഭാഗ്യസൂക്താർച്ചനയും നടത്തി പ്രാർത്ഥിക്കുക. വന്നു ചേരേണ്ട ദോഷകരമായ ഫലങ്ങളെപ്പോലും തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യം ഓർക്കുക. സാധിക്കുമെങ്കിൽ രണ്ട് ക്ഷേത്രങ്ങളിലും തലയ്ക്കുഴിഞ്ഞ് നാണയം സമർപ്പിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക.